ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് അരിയും ഉഴുന്നും ഒക്കെ നരച്ച് വെച്ചിരുന്നു കേട്ടോ. അതിലേക്ക് കുറച്ച് ഈസ്റ്റും കൂടി ഇട്ടപ്പോൾ നന്നായി പൊന്തി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒരുക്കങ്ങളിങ്ങനെ ശരിയായി വരുമ്പോൾ നമുക്കൊരു സന്തോഷം തന്നെയാണല്ലേ. കുറച്ച് ഉപ്പൊക്കെ ചേർത്തൊന്ന് ശരിയാക്കി വെക്കുന്നുണ്ട്. അപ്പം നമ്മളെ സ്റ്റൗവൊക്കെ ഒന്ന് ഓണാക്കിയപ്പോൾ ഗ്യാസ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്നൊന്നും നോക്കിയില്ല, നമ്മളെ വിറകടുപ്പ് അങ്ങ് കത്തിക്കാൻ തുടങ്ങിയിട്ട് ഞാൻ അങ്ങനെ വിറകടുപ്പൊക്കെ നന്നായി കത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമ്മൾ സ്റ്റൗവും വെക്കണ ചെറിയ ചട്ടിയാണ് കേട്ടോ വെച്ചിരിക്കണത്. അപ്പം അത് നന്നായി എണ്ണ പിടിച്ചത് കാരണം പിന്നെ ഇനി അടുപ്പുമേ വേറെ ചട്ടി വെച്ചാൽ പെട്ടെന്ന് കിട്ടിയില്ലെങ്കിലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ ചട്ടി തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ശരിയായി വരുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിത് തീ കത്തിച്ച് തുടങ്ങിയ പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ആക്കി തീർക്കണം കേട്ടോ. അപ്പം നമ്മൾ കുറച്ച് പണികളൊക്കെ മാറ്റി വെക്കും, വേഗം ഫുഡ് തയ്യാറാക്കാൻ നിൽക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇതിലേക്ക് ചട്നിയാണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഇതൊക്കെ ആയ ഉടനെ തന്നെ ചോറും ആ കറിയും എല്ലാം ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാ വീട്ടിലും ഇതുപോലെ പെട്ടെന്ന് ഗ്യാസൊക്കെ കഴിയുമ്പോൾ എന്താ എന്താ പറയുക, പെട്ടെന്നൊരു ടെൻഷനാണല്ലേ ഗ്യാസ് ഇങ്ങനെ കഴിഞ്ഞും കൊണ്ടിരിക്കുമ്പോഴൊക്കെ. അപ്പം വിറകൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് എല്ലാം ശരിയാക്കി എടുക്കാം അല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ നമുക്ക് കുറച്ച് മീനും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അതും കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കുറച്ച് ഉപ്പൊക്കെ ചേർത്തിട്ട്. അപ്പോൾ ഇന്നത്തെ മീൻ കറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാ മസാലകളും ഒക്കെ ഒന്ന് വഴറ്റിയതിന് ശേഷം നന്നായി അരച്ച് കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ തക്കാളിയും പുളിങ്ങയും ഒക്കെ ചേർത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി തിളച്ച് വന്നതിലേക്ക് നമ്മൾ മീനിട്ട് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ തേങ്ങ നരക്കണില്ല. അപ്പോൾ ഇങ്ങനെ തന്നെയാണെങ്കിലും നമ്മളെ തിക്കോട് കൂടുതൽ അടിപൊളി കറി കിട്ടും കേട്ടോ. അപ്പോൾ കൂടുതൽ പൈസ ഒന്നും ചിലവാക്കാതെ തന്നെ നമുക്ക് ചെറിയ മത്തി കിട്ടും കേട്ടോ. നമുക്ക് ആരോഗ്യത്തിന് ഒരുപാട് ഗുണം ചെയ്യണതാണ്. അപ്പോൾ ഇതുപോലുള്ള മീൻ കിട്ടിയാൽ എന്തായാലും വാങ്ങിയിട്ട് നമ്മളെ കുട്ടികൾക്കും അതുപോലെ നമ്മൾക്കൊക്കെ ഏറ്റവും ശരീരത്തിന് വേണ്ടൊരു മീനാണ് കേട്ടോ ഈ ചെറുമത്തി. അപ്പോൾ വലിയ മത്തിയാലും കുഴപ്പമില്ല, മത്തി എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റും കൂടിയാണല്ലേ. അപ്പോൾ ഇന്ന് അടിപൊളിയൊരു മോര് കറിയാണ് കേട്ടോ. മോര് കാച്ചാണ്, കഷ്ണങ്ങളൊന്നും ഇല്ലാതെ. അപ്പോൾ അതിലേക്ക് ഞാൻ ഉലുവയും കടുകും ചെറിയ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
അതൊക്കെ പൊട്ടിയതിന് ശേഷം കറിവേപ്പില ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി എണ്ണയിലേക്ക് തന്നെ ഇട്ട് കൊടുത്ത് നമ്മൾ മോര് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടത്തൈര് കൂടെ ആയിരുന്നു കേട്ടോ അത്. അന്ന് കട്ടയൊക്കെ ഉടയാൻ വേണ്ടിയിട്ട് അടിപൊളി ടേസ്റ്റാണ് നമ്മളെ മോര് കറിക്ക്. അതുപോലെ തന്നെ നമ്മൾ മീൻ ഇന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം ഒന്ന് പൊരിക്കണമൊന്നുമില്ല. അപ്പം അതിന് വേണ്ടി കുറച്ച് മീൻ ഒന്ന് വരഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഉപ്പും ചേർത്ത് നന്നായി ഒന്ന് ഇളക്കി വെച്ചിട്ടുണ്ട്. അതിന് ശേഷമാണ് നമ്മൾ ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും അതുപോലെ തന്നെ തക്കാളിയും ഒക്കെ ഒന്ന് അരച്ചെടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നന്നായി വരഞ്ഞു കൊടുത്തതിലേക്ക് നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ഇട്ട് നന്നായി കൈ കൊണ്ട് തന്നെ ഒന്ന് മിക്സാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ചെറിയ ഉള്ളിയും സവാളയും പച്ചമുളകും വെളുത്തുള്ളി ഇഞ്ചി അതുപോലെ തന്നെ ഒരു തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി അരച്ചതിന് ശേഷം അതും കൂടെ നന്നായി യോജിപ്പിക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് കുറച്ച് പുളിയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. വറ്റിക്കുകയാണെങ്കിലും കുറച്ച് പുളിയും എരിവും ഒക്കെ നന്നായി വേണം കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ മീനൊക്കെ ശരിയായിട്ടുണ്ട്. കുറച്ച് ബീൻസും കൂടെ കിട്ടിയിട്ടുണ്ട്, അതും കൂടെ ഒന്ന് ഉപ്പേരിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അടുപ്പ് കത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മളെ ഇന്നത്തെ പരിപാടി ഫിനിഷിംഗ് പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പപ്പടം പൊരിച്ചും കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നമ്മളൊരു പൈനാപ്പിൾ എടുത്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് ഉപ്പും മുളക് പൊടിയും ഒക്കെ ചേർത്തൊന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കഴിക്കണത്. അപ്പം നമ്മൾ ജോലി തിരക്കിൻ്റെ ഇടയിൽ ഇടയ്ക്ക് ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഓരോന്നെടുത്ത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അതിന് വേണ്ടി കുറച്ചധികം ഉണ്ടാക്കി ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്തൊക്കെ പോയി ജോലി ചെയ്ത് വരികയാണെങ്കിൽ പെട്ടെന്ന് ഇതൊന്നോ രണ്ടോ കഴിക്കണ ഭയങ്കര നല്ല തണുപ്പോടുകൂടി കഴിക്കണ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണുമ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.